വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P S ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിനായി ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് pattambi പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൊണ്ടൂർക്കരയിൽ വെച്ച് ഇരുപത്തി ഒന്ന് ഗ്രാമോളം എം ഡി എം എയുമായി കൊണ്ടൂർക്കര സ്വദേശി മുസ്തഫ പിടിയിലായത്. മാരക മയക്കുമരുന്നായ എം ഡി എം എ വിൽപ്പനയ്ക്കായി കൈവശം വെച്ചതിനാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിലെ അംഗങ്ങളായ Pattambi police inspector P K Padmarajan, S I Manikandan K, probation S I Sreerag, senior civil police ഓഫീസർമാരായ വിജേഷ്, അരുൺ, രതീഷ്, ബിജുമോൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. pattambi മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ലഹരിക്കടത്തിന് ഇരുപത്തിയേഴ് കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ഇത്തരത്തിൽ കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് pattambi പോലീസ് അറിയിച്ചു. News bureau, Pattambi.